ലൈംഗിക പീഡന കേസിൽ M Mukesh M L എയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് അന്വേഷണ സംഘം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെയും വാദം തുടരും. Idavela Babu, Maniyan Pillai Raju, advocate V S Chandrasekharan എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലും നാളെ വാദം കേൾക്കും. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കുകയാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ?
അടച്ചിട്ട കോടതി മുറിയിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളമാണ് വാദം കേട്ടത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയായിരുന്നു ഈ വാദം കേട്ടത്. അത് ആ വാദത്തിന്റെ വിശദാംശങ്ങൾ ലഭ്യമല്ല. പക്ഷേ അതിനുശേഷം പുറത്തേക്ക് വന്ന അഭിഭാഷകൻ, മുകേഷിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഈ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്താണ് പോലീസ് നിലപാട് സ്വീകരിച്ചത്. പോലീസ് അങ്ങനെ ഒരു റിപ്പോർട്ടാണ് കോടതിയിൽ നൽകിയത്. മാത്രമല്ല, മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ മുകേഷിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന നിലപാട് പോലീസ് സ്വീകരിച്ചു എന്നുമാണ് ക്ഷമിക്കണം അഭിഭാഷകൻ നമ്മളോട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് മൂന്ന് മണിക്കൂറോളമാണ് വാദം കേട്ടത്. മുകേഷിന്റെ അഭിഭാഷകൻ ഇന്ന് സീൽഡ് കവറിൽ ചില രേഖകൾ നൽകി. ഇതിൽ ക്ഷമിക്കണം ഇതിൽ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ, മുകേഷിന് അനുകൂലമായ പരാതിക്കാരിക്കെതിരായ തെളിവുകളുണ്ട്, വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ളവ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് സീൽഡ് കവറിലാണ് നൽകിയത്. നാളെ ഈ ഹർജിയിൽ വീണ്ടും വാദം കേൾക്കും. ഇന്ന് ഹർജിയിൽ പ്രധാനമായും വാദം കേട്ടതിൽ advocate V S Chandrasekharan, lawyers കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഒപ്പം ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവരുടെയും എന്നിവരും നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഈ കോടതി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നു. ഇവരുടെ വാദവും കൂടി ഇന്ന് കേട്ടു. നാളെയും ഈ നാല് പേരുടെയും നാല് പ്രതികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷകളിൽ വാദം കേൾക്കും. അതിനുശേഷമായിരിക്കും കോടതി ഇതിന്മേൽ ഒരു നിലപാട് സ്വീകരിക്കുക. അതായത് ഈ പ്രതികൾക്ക് നാല് പേർക്കും ജാമ്യം നൽകണോ, മുൻകൂർ ജാമ്യം നൽകണോ എന്ന കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുക. ഇടവേള ബാബു ഇന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് ഇടവേള ബാബുവിനെതിരായ കേസെടുത്തത്. എറണാകുളം നോർത്ത് പോലീസാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കേസുകളിലെല്ലാം നാളെയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വാദം കേൾക്കും.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലൈംഗിക പീഡന കേസിൽ M Mukesh M L എയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്.